Hi hello, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് civilengineering ആസ്പിരൻസിന് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ കുറച്ച് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തൊന്നാണ്. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി കലണ്ടറും എത്തിയിട്ടുണ്ട്. ധാരാളം എക്സാംസ് പുറകെ പുറകെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു തേർട്ടി ഡേയ്സ് ഫ്രീ വീഡിയോ സീരീസാണ് അറേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് എക്സാംസിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓൾറെഡി നോട്ടിഫൈഡ് ആയിട്ടുള്ള കുറച്ച് എക്സാംസിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലെ assistant engineer പോസ്റ്റ് രണ്ട് വേക്കൻസിയോട് കൂടിയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഗേറ്റ് ലെവലിലൊക്കെ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ക്രാക്ക് ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു കുറച്ച് ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു ഇത്. എങ്കിലും സാരമില്ല, നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ക്രാക്ക് ചെയ്യാം. നൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലെ tracer. അടുത്തത് അറുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് kerala water authority യിൽ surveyor grade two വന്നിട്ടുണ്ട്. താരതമ്യേന നല്ല വേക്കൻസി വരുന്നൊരു പോസ്റ്റാണിത്. നെക്സ്റ്റ് എഴുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് soil survey and soil conservation department work superintendent വിളിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പോസ്റ്റാണല്ലേ, എല്ലാവരും കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് ജൂനിയർ ഇൻസ്ട്രക്ടർ. അപ്പോൾ ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാനും ഡ്രാഫ്റ്റ്സ്മാൻ സിവിലും വിളിച്ചിട്ടുണ്ട്. draughtsman civil അറുന്നൂറ്റി അമ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലാണ് വിളിച്ചിട്ടുള്ളത്. Next soil survey and soil conservation ഡിപ്പാർട്ട്മെന്റിൽ tracer അറുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലാണ് വിളിച്ചിട്ടുള്ളത്. Next L S G D group four planning വിങ്ങിൻ്റെ ഡിപ്പാർട്ട്മെന്റിൻ്റെ draughtsman grade two അറുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറാണ്. കൂടാതെ തന്നെ നാനൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് technical education ഡിപ്പാർട്ട്മെന്റിൻ്റെ ട്രേഡ്സ്മാൻ സർവേ വിളിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ തന്നെ overseer ഗ്രേഡ് ത്രീ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് agriculture development and farmers welfare work superintendent വിളിച്ചിട്ടുണ്ട് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. കൂടാതെ പോർട്ട് ഹൈഡ്രോഗ്രാഫിക് സർവേ വിങ്ങിൻ്റെ അസിസ്റ്റന്റ് മറൈൻ surveyor അറുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിൽ നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇതുവരെ ഓൾറെഡി നോട്ടിഫൈഡ് ആയിട്ടുള്ള എക്സാംസ് ആണിത്. ഇത് കൂടാതെ തന്നെ S S C J E GATE പോലുള്ള എക്സാംസും വരുന്നുണ്ട്. ഇനി നമ്മൾ നോക്കുന്ന കുറച്ച് വരാനിരിക്കുന്ന കുറച്ച് എക്സാം, ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എങ്കിലും നമുക്ക് വരാനിരിക്കുന്ന കുറച്ച് എക്സാംസിനെ കുറിച്ചാണ്.
L S G D department ഏവർക്കും ഇഷ്ടമുള്ളൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലേ. എന്താന്ന് വെച്ചാൽ താരതമ്യേന ടെക്നിക്കൽ പോസ്റ്റിനെ അപേക്ഷിച്ച് വേക്കൻസി പൊതുവെ കുറവായിരിക്കും, അഡ്വൈസ് പോകുന്നത് കുറവായിരിക്കും. എങ്കിലും എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിനാണ് കമ്പാരിറ്റീവ്ലി കൂടുതൽ അഡ്വൈസ് പോകാറുള്ളത്. അപ്പോൾ assistant engineer L S G D ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ first, second, third grade overseer ഉടൻ തന്നെ വരും. ഇനി P W D bar irrigation, അപ്പോൾ തേർഡ് ഗ്രേഡ് overseer എക്സാം കഴിഞ്ഞതേ ഉള്ളൂ, മെസ്സേജൊക്കെ വന്നു അല്ലേ. ഇനി അതിൻ്റെ തന്നെ ഫസ്റ്റ് ഗ്രേഡും സെക്കൻഡ് ഗ്രേഡും overseer എക്സാംസ് ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് കൂടാതെ തന്നെ R R B J E, I S R O എക്സാംസും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും എക്സാംസ് ആണ് വരുന്നത്. ഇതുവരെ പ്രിപ്പയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ thirty days free video series ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യും, വീഡിയോയുടെ കൂടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ സെക്ഷനും കൂടെ അറേഞ്ച് ചെയ്തായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. വീണ്ടും കാണുന്നവരെ thank you.